പൊതുസ്ഥലങ്ങളിൽ മര്യാദയില്ലാത്ത പെരുമാറ്റങ്ങൾ നടത്തുന്നതിന് ഇന്ത്യക്കാർ പലപ്പോഴും പഴി കേൾക്കാറുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും ഇന്ത്യക്കാർക്ക് വിമർശനം നേരിട്ടിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലെ റോഡുകളിൽ പാൻ മുറുക്കി തുപ്പുന്നതിനും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനും ഇന്ത്യക്കാർക്കെതിരെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ ഭൂട്ടാനിലെത്തിയ ഒരു ഇന്ത്യൻ വ്ലോഗർ ഇന്ത്യക്കാർക്കെതിരെ തന്റെ വീഡിയോയിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ഭൂട്ടാനിലെ ഒരു മനോഹരമായ സ്ഥലത്തെത്തിയ സ്റ്റീഫൻ ടി എന്ന വ്ലോഗറാണ് ഇന്ത്യക്കാർക്കെതിരെ വിമർശനം നടത്തിയിരിക്കുന്നത്. ടൂറിസം കേന്ദ്രം സന്ദർശിക്കുന്ന ഇന്ത്യക്കാർ ഉച്ചത്തിൽ സംസാരിക്കുന്നതിനെതിരെയാണ് വ്ലോഗറുടെ വിമർശനം. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ ഇത്ര ഉച്ചത്തിൽ സംസാരിക്കുന്നതെന്ന് വ്ലോഗർ ദേഷ്യത്തോടെ ചോദിക്കുന്നു. അവർ പോകുന്നിടത്തെല്ലാം ബഹളം മാത്രം. നമുക്ക് മറ്റൊരു രാജ്യത്തിന്റെ സമാധാനത്തെ ബഹുമാനിക്കാൻ കഴിയില്ലേ? അത് എനിക്കും മറ്റ് ഇന്ത്യക്കാർക്കും നാണക്കേടുണ്ടാക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യം പറഞ്ഞ് നടക്കുന്നതിനിടെ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് തന്റെ അമ്മയോടും വ്ലോഗർ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ അമ്മേ? പോകുന്നിടത്തെല്ലാം ഉച്ചത്തിൽ സംസാരിക്കുന്ന മോശം സ്വഭാവം ഇന്ത്യക്കാർക്കുണ്ട്, ശരിയല്ലേ? വ്ലോഗർ പറഞ്ഞു. ഇതിന് മറുപടിയായി ശരിയാണ്, താൻ പൂർണ്ണമായും യോജിക്കുന്നുവെന്ന് അമ്മയും പറഞ്ഞു. ചിലപ്പോൾ ഇവരുടെ നാട്ടുകാരിയാണല്ലോ എന്ന് തോന്നുമ്പോൾ ലജ്ജ തോന്നുന്നുവെന്നും അവർ പറഞ്ഞു. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഇന്ത്യൻ ജനക്കൂട്ടത്തെ ഇഷ്ടപ്പെടാത്തതിൽ അതിശയിക്കാനില്ലെന്ന ക്യാപ്ഷനോടെയാണ് വ്ലോഗർ തന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോയ്ക്ക് ഒരു ലക്ഷത്തിലധികം ആളുകൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇതിനകം നിരവധി പേരുടെ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ടെന്നതിന്റെ ഉദാഹരണമാണ് കമന്റ് ബോക്സിലെ പ്രതികരണങ്ങൾ. ഉച്ചത്തിൽ മാത്രമല്ല, വളരെ പരുഷവും അരോചകവുമാണെന്ന് ഒരാൾ കമന്റ് ചെയ്തു. ഉത്തരേന്ത്യക്കാരെ ഓർത്ത് നാണം കെടുകയാണെന്നും ദക്ഷിണേന്ത്യക്കാരെ ഓർത്ത് അഭിമാനിക്കുന്നുവെന്നും പ്രത്യേകിച്ച് കേരളക്കാരെ ഓർത്തെന്നും മറ്റൊരാൾ കമന്റ് ചെയ്തു. കമന്റ് ഇങ്ങനെയാണ്: ഉത്തരേന്ത്യക്കാരെ ഓർത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു, പക്ഷേ ദക്ഷിണേന്ത്യൻ, പ്രത്യേകിച്ച് കേരളത്തെക്കുറിച്ച് എനിക്ക് നല്ല അഭിമാനമുണ്ട്. ഇവിടുത്തെ ആളുകൾ വളരെ നല്ല പെരുമാറ്റവും ബഹുമാനവും ഉള്ളവരാണ്. പലർക്കും പൊതുസ്ഥലത്ത് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ലെന്നും തെറ്റ് മനസ്സിലാക്കുന്നതിന് പകരം അത് തള്ളിക്കളയുകയാണെന്നും മറ്റൊരാൾ കമന്റ് ചെയ്തു. അബുദാബിയിലുണ്ടായ സമാന അനുഭവം പങ്കുവച്ച് മറ്റൊരു ഇന്ത്യക്കാരനും ഈ വർഷം തന്നെ രംഗത്ത് വന്നിരുന്നു. ഇന്ത്യക്കാരൻ ഫോണിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം പോസ്റ്റ് പങ്കുവച്ചത്. പൊതുസ്ഥലങ്ങളിൽ ചുറ്റുമുള്ളവരെ പരിഗണിക്കാതെ ഫോണിൽ ഉച്ചത്തിൽ സംസാരിക്കുന്ന ആളുകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് എയർപോർട്ട് ലോഞ്ചിൽ ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരാളുടെ ചിത്രം പങ്കുവച്ച് അദ്ദേഹം പോസ്റ്റ് ചെയ്തു. അടുത്തിടെ ലണ്ടനിലെ റോഡുകളിൽ പാൻ മുറുക്കി തുപ്പിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഡസ്റ്റ്ബിന്നുകളിലും നടപ്പാതകളിലും റോഡുകളിലും മുറുക്കി തുപ്പിയതിന്റെ പാടുകൾ വ്യക്തമായി കാണാമായിരുന്നു. സോഷ്യൽ മീഡിയകളിൽ ദൃശ്യം വൈറലായതോടെ കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കെതിരെ നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഗുജറാത്തികളും പഞ്ചാബികളും ഗോവക്കാരും യു എ ഇയിൽ ഉപദ്രവകാരികളായി മാറുകയാണെന്നും എത്രയും പെട്ടെന്ന് ട്രംപ് യു കെ ഏറ്റെടുക്കണമെന്നും അടക്കമുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞിരുന്നു. കാനഡയിലെ റോഡരികിൽ നിന്ന് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ദമ്പതികളുടെ ദൃശ്യങ്ങളും പുറത്തുവന്നത് അടുത്തിടെയാണ്. പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടുവന്ന മാലിന്യം റോഡരികിലേക്ക് വലിച്ചെറിയുന്നതായിരുന്നു ദൃശ്യങ്ങൾ. ഇരുവരും ഇന്ത്യക്കാരാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.